ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, നമ്മളെ ടെറസിലെ ഒരു അപ്ഡേഷൻ പലരും ചോദിച്ചിരുന്നു. ടെറസ് ഗാർഡൻ്റെ അപ്ഡേഷൻ എന്താണ്, മാങ്ങകളൊക്കെ ഏതൊക്കെ ആയി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ മകനെ ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ കാര്യമായിട്ട് പറയാനുള്ളത് മാവുകളൊന്നും ഇപ്രാവശ്യം വളരെ കുറവാണ് കായ്ച്ചിട്ടുള്ളത്. പിന്നെ കായ്ക്കണതൊക്കെ നമ്മൾ അണ്ണാനിങ്ങനെ തട്ടിക്കൊണ്ടുപോവുകയാണ്. അപ്പോൾ ടെറസിൽ ഇത് എൻ്റെ ഒരു ബനാന മാംഗോ ആണ്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ കായ്ച്ച് വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാണ് ബനാന മാംഗോ. അത്യാവശ്യം കായ പിടിച്ചിട്ടുണ്ട്, മുകളിലൊക്കെ ഉണ്ട്. ഇതൊക്കെ ബനാന മാംഗോ ആണ്. നമ്മൾ ടെറസിൽ ചെടികൾ വെക്കുമ്പോൾ ഇതൊക്കെ ഒരു ഇപ്പോൾ വെച്ചിട്ട് ഇപ്പോൾ 2 വർഷം കഴിഞ്ഞിട്ടോ, ഒരു മെച്ചൂറായ തൈകൾ വെച്ചതാണ്. അപ്പോൾ നമ്മൾ ടെറസിലെപ്പോഴും തൈകൾ വെക്കുമ്പോൾ നമുക്ക് കുറച്ചൊരു പ്രായമുള്ള തൈകൾ വെച്ച് കഴിഞ്ഞാൽ അധികം താമസമില്ലാണ്ട് നമുക്ക് ഈൽഡ് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിനോടൊരു മടുപ്പ് വരും. ഇത് നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇതൊക്കെ ബക്കറ്റിൽ വെച്ചതാണ് ടെറസിൽ. പക്ഷേ ഇത് അടുത്ത മാസമാണ് ഇതിൻ്റെ ടൈം. ചിലയിടത്തൊക്കെ ഇപ്പോൾ ഫ്ലവർ ചെയ്ത് തുടങ്ങിയെന്ന് പറഞ്ഞ്. ഇത് നമ്മളെ ഒലസാപ്പുവാണ്. ഒലസാപ്പു എന്ന് പറഞ്ഞാൽ ശർക്കരപ്പഴം എന്നൊക്കെയാണ് പറയുക. അപ്പോൾ എന്തായാലും കുറേ കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. അത്യാവശ്യം ഫ്ലവറുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതുവരെ കഴിച്ചിട്ടില്ലാത്തൊരു പ്ലാന്റാണ് ഒലസാപ്പ്. അപ്പോൾ എത്രത്തോളം ഫ്രൂട്ട് കിട്ടുമെന്നുള്ള അറിയില്ല. ഇത് നമ്മളെ റംബൂട്ടാനാണ്. റംബൂട്ടാൻ അത്യാവശ്യം പൂത്തിട്ടുണ്ട്. അപ്പോൾ വലിയ മഴ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ ഒരു മഴ പെയ്തു. അതുകൊണ്ട് എത്രത്തോളം പിന്നെ ആൺപൂവ് പെൺപൂവൊക്കെ കൊഴിഞ്ഞു പോയി എന്നുള്ള അറിയില്ല. കാരണം ഈ സമയത്ത് ഫ്ലവർ ഇട്ട സമയത്ത് മഴ പെയ്യുന്നത് എല്ലാ ചെടികൾക്കും ഒരു ദോഷമാണ്. പക്ഷെ നമുക്ക് വെള്ളത്തിൻ്റെ ഇത് ആലോചിക്കുമ്പോൾ നമ്മളതും ഒരു പ്രശ്നമാണ്. വെള്ളത്തിൻ്റെ വളരെ കുറവാണിപ്പോൾ. ഇത് നമ്മളെ ചോൺസയാണ് കാണുന്നത്. പാകിസ്ഥാൻ്റെ ചോൺസ അത്യാവശ്യം സൈസാണ്. നാംഡോക്കുമായിൻ്റെ കാര്യം പറയാതിരിക്കാൻ നല്ലത്. ആവണത് ആവണത് അണ്ണാൻ വന്നിട്ട് തട്ടിക്കൊണ്ടുപോവുകയാണ്. ഒക്കെ നാംഡോക്കുമായിയാണ്. കാരണം ഇനി വെച്ചിരുന്നിട്ട് കാര്യമില്ല. കാരണം മറ്റാൾ വന്നിട്ട് സൈസാക്കുകയാണ്. ഇതാ നാംഡോക്കുമായിൻ്റെ റിവ്യൂ അണ്ണാന് തരണ്ടിട്ടുണ്ട് നിങ്ങൾക്ക്.
കണ്ടില്ലേ അണ്ണാൻ്റെ ഒരു അവസ്ഥ നോക്കിയാൽ 4 മാങ്ങയാണ് അവർ തിന്നത്, 4 എണ്ണം. നിങ്ങൾക്കൊന്നാണ്ട് ചുറ്റുവട്ടത്തൊക്കെ ഒന്ന് നോക്കിയാൽ കാണാൻ പറ്റും എത്ര മാങ്ങയാണ് ഓപ്പണായിട്ട് ഇരിക്കണതെന്നുള്ളത്. ഈ കണ്ട മാവുകളൊക്കെ ഇവിടെ ഓപ്പണാണ്. ഒരു മാങ്ങ പോലും അണ്ണാൻ തിന്നിട്ടില്ല, ഒരൊറ്റ മാങ്ങ അണ്ണാൻ തിന്നിട്ടില്ല. നാംഡോക്ക് നമ്മൾ വല ഇട്ട് വെച്ച്, വല മെയിൻ വല ഇട്ടു, അതിൻ്റെ ഉള്ളിൽ വേറെ കവറിട്ടു, എന്നിട്ട് പോലും അവർ കടിച്ച് തിന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഇപ്പം നമ്മൾ പറയാൻ പറഞ്ഞ അണ്ണാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അണ്ണാന് പോലും നാംഡോക്കാണ് ഇഷ്ടം. ഇത്രയും മാങ്ങകളുണ്ട്, മൂവാണ്ടനുണ്ട്, പിന്നെ അതേപോലെ ബനാന ഉണ്ട്, അതേപോലെ തന്നെ നമ്മളെ വെള്ളരി മാവുണ്ട്, അതേപോലെ തന്നെ കാറ്റിമൂണുണ്ട്, അതേപോലെ തന്നെ നമ്മളെ സ്വർണ്ണരേഖ ഉണ്ട്, നാസി പസന്ത് എന്ന് പറഞ്ഞ. ഇതിനൊന്നും അവർക്ക് വേണ്ട. അവർക്ക് വേണ്ടത് നമ്മുടെ നാംഡോക്ക്. അപ്പോൾ മനസ്സിലായല്ലോ നാംഡോക്കിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. അണ്ണാനെ വരെ ഇഷ്ടപ്പെട്ട മാവ് ഇതൊക്കെ അണ്ണാനെ റിജക്റ്റ് ചെയ്ത ആള്. ഇതിലൊന്നും തൊട്ട് നോക്കിയിട്ടില്ല, കാരണം ഇത് ഓപ്പൺ ആയിട്ടാണ് കിടക്കണം, ഒരു വല നെറ്റോ കാര്യം ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അണ്ണാന് പോലും വേണ്ടാത്ത മാങ്ങയാണ്, അണ്ണാന് വേണ്ടത് നാംഡോക്കാണ്. അപ്പോൾ റാസ്ബായി എന്താണ് ഇങ്ങനെ നാംഡോക്കിനെ പറയണതെന്ന് അറിയും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ടെറസ് ഗാർഡനിലെ അവസ്ഥ. ഇത് നമ്മുടെ പൊമഗ്രാനൈറ്റാണ്. ഇപ്രാവശ്യം അത്യാവശ്യം കായകളൊക്കെ പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു 5-6 ഫ്രൂട്ടാണ് ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഞാൻ കുറച്ച് കുമ്മായൊക്കെ ഇട്ട് കൊടുത്ത് ഫംഗിസൈഡൊക്കെ ഇട്ട് അടിച്ചു കൊടുത്തപ്പോൾ അത് നന്നായിട്ട് പൂത്തതിലൊരു കുറേ കായകളൊക്കെ പിടിച്ച് വീണ്ടും പൂക്കുന്നുണ്ട്. ഇത് നമ്മുടെ കുങ്കട്ടാണ്, ഇസ്രായേൽ ഓറഞ്ച് എന്ന് പറയും. ഞാൻ വലിയൊരു ഇമ്പോർട്ടൻ്റ് ഒന്നും കൊടുക്കാത്തൊരു ഫ്രൂട്ട്സാണ്. നമുക്ക് പ്രധാനമായിട്ടും ഇനി ഉള്ളത് നമ്മുടെ ഗോലക്ക് മാങ്കോ ആണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അടിയിൽ ഒരു ചുവപ്പ് കളറുണ്ട് അല്ലേ, ഗോലക് മാങ്കോ ആണ്. ഒരു ചുവപ്പ് കളർ കാണുന്നുണ്ട്. സാധാരണ ഇന്നാളൊന്ന് ഞാൻ പൊട്ടിച്ചിരുന്നു, അതെന്ന് പറഞ്ഞാൽ മൂക്കാതെ പഴുത്തതായിരുന്നു. അപ്പോൾ ഒരു കസ്റ്റമർ വന്നിട്ട് ഇങ്ങനെ പൊട്ടിച്ചപ്പോൾ ഒന്നാണ്. ഇതിമ്മക്ക് നമ്മൾ അണ്ണാൻ എത്തിയിട്ടില്ല. ആ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ ഗോലക്ക് മാങ്ങ, ആ കാണുന്നതൊക്കെ ഗോലക്കാണ്.
ഇത് ഞാൻ പറഞ്ഞല്ലേ നമ്മുടെ നാസി പസന്ത്. ഇതൊക്കെ ഡ്രമ്മിലാണ് കായ്ച്ചിട്ടുള്ളത്. ഇതൊക്കെ ഇപ്പോൾ കുറേ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കണതാണ് ഓരോരുത്തർ വരുമ്പോൾ. ഇത് നമ്മുടെ എന്താ പറയുക, കാട്ടിമൂൺ എന്ന് പറഞ്ഞ മാങ്ങയാണ്. നല്ല ബഞ്ചായിട്ട് കായ്ക്കുന്ന ഒരു മാങ്ങയാണ്. കൊല കൊലായിട്ട് കായ്ച്ചു തൂങ്ങുന്ന ഒരു മാങ്ങയാണ്. ഇത് പച്ചയിലും കഴിക്കാൻ പറ്റിയൊരു മാങ്ങയാണ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഡ്രമ്മ് ഇത്രയും ഇനി വെക്കുന്നവർ ഇത്ര അടുത്ത് വെക്കരുത്, കുറച്ചൊരകലം പാലിക്കണം. മിനിമം ഇത് ഞാനിപ്പോൾ 1 മീറ്റർ അകലത്തിലാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി പുതുതായിട്ട് ചെയ്യുന്നവരൊക്കെ മിനിമം ഒരു 2 മീറ്ററെങ്കിലും അകലം പാലിക്കുക. ഇതൊക്കെയാണ് എനിക്ക് ടെറസിൽ കൃഷി ചെയ്യുന്നവരോട് പറയാനുള്ളത്. ഡെയിലി വെള്ളം കൊടുക്കുക. അതേപോലെ നമ്മുടെ വെള്ളരിമാവ് മൂത്ത് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്, മൂത്തിട്ടുണ്ട് സംഭവം. നമ്മളങ്ങനെ നമ്മളെ ടെറസിൽ കയറി പൊട്ടിച്ച് എടുക്കുമ്പോഴുള്ളൊരു സന്തോഷം, ഒരു സുഖമൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. അതിൻ്റെ ഒരു സുഖം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇത് നമ്മളെ വെള്ളരിമാവാണ്. ഇനിയുള്ളത് നമ്മളെ അൽഫോൺസയാണ്. അൽഫോൺസ ആയിട്ടില്ല, അൽഫോൺസ ഇപ്പോൾ അടുത്ത് വിരിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ വീണ്ടും പൂക്കുന്നുണ്ട്, ഒരു തലക്കന്ന് ഫ്രൂട്ട് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് ബനാന മാംഗോ ആണ്. ബനാന മാംഗോ ഏറ്റവും മേലെയാണ്. ഇത് നമ്മളെ ബെൽച്ചാമ്പ. ഇപ്രാവശ്യം നമ്മൾ തൈ ഉണ്ടാക്കിയ കാരണം വളരെ ലേറ്റായിട്ടാണ് ഫ്ലവർ ചെയ്തത്. കാരണം പുതിയ കമ്പുകളൊക്കെ വന്നത് കാരണം മൊട്ടടിച്ച് നിർത്തിയതായിരുന്നു നമ്മൾ. അത്രയും കഴിഞ്ഞ പ്രാവശ്യം മാക്സിമം ഒരു 100 ചില്ലാൻ തൈ ഞാൻ ഇതിൽ നിന്ന് മാത്രം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അത്രയും തൈകൾ ഉണ്ടാക്കിയതുകൊണ്ട് കുറി നമുക്ക് ഫ്രൂട്ട് ഉണ്ടായിട്ടില്ല. പക്ഷേ വീണ്ടും ഇത് ഇപ്പോൾ പുതിയ തളിരുകളൊക്കെ വന്നു, ഫ്ലവറിങ് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് കുളമ്പ് മാങ്ങ ഞാൻ പറഞ്ഞല്ലോ, ഡിസംബറിൽ മാങ്ങ നമ്മൾ തിന്നൽ തുടങ്ങിയൊരു മാങ്ങയാണ് കുളമ്പ് മാങ്ങ. കാരണം പിന്നെ അതിൻ്റെ റിവ്യൂ 1-2 പ്രാവശ്യം കാണിച്ചുകൊണ്ട് നമ്മൾ ചെയ്തിട്ടില്ല. ഇപ്പോൾ വീണ്ടും അത് പൂവിട്ടിട്ട് ചെറിയ മാങ്ങകളായിട്ടുണ്ട്. കുളമ്പ്, ശ്രീലങ്കൻ്റെ കുളമ്പ് മാങ്ങ തന്നെ മാങ്ങയാണ്. കുറി നമുക്ക് കായ്ക്കാതിരുന്നത് നമ്മളെ കോശേരിയാണ്. കോശേരി കഴിഞ്ഞ് വന്ന പ്രാവശ്യം സൂക്കട വന്നപ്പോൾ ഞാൻ മൊട്ടടിച്ചിരുന്നു. ഫുള്ള് മൊട്ടടിച്ച് ഇത്രയും കമ്പുകളാക്കി കട്ട് ചെയ്ത് നിർത്തിയ കാരണം ഇപ്പോൾ പുതിയ കമ്പുകൾ വന്നപ്പോൾ ഈ കൊല്ലം നമുക്ക് മാങ്ങയില്ല. എന്നാലും വേണ്ടില്ല, തൈകൾ നമുക്ക് രക്ഷപ്പെട്ടല്ലോ. അതേപോലെ തന്നെ കൊല്ലം പുതിയതായിട്ട് കായ്ച്ചിട്ടുള്ളതാണ് ഇത് അമർപ്പാളി. അമർപ്പാളി ഇത് വെച്ചിട്ട് ഏകദേശം 4 വർഷമായി. ഈ ടെറസ് ഗാർഡൻ തുടങ്ങുന്ന സമയത്ത് വെച്ചാണ് ആദ്യമായിട്ട് പൂക്കുകയാണ് അമർപ്പാളി. ഇപ്പോൾ പൂത്ത് വരണുള്ളൂ. അപ്പോൾ അതിൻ്റെ സീസണ് അവിടെ വെസ്റ്റ് ബംഗാളിലൊക്കെ ഇപ്പോൾ തുടങ്ങണുള്ളൂ. അപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവിടെയും അമർപ്പാളി പൂത്ത് തുടങ്ങണുള്ളൂ. പക്ഷേ കേരളത്തിൽ ചിലയിടങ്ങളിലൊക്കെ നേരത്തെ പൂത്തുന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതേപോലെ മൽഗോവ മൽഗോവ കഴിഞ്ഞ കൊല്ലം ഓവറായിട്ട് പ്രൂൺ ചെയ്തു, ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണ കാരണം, അത് കാരണം ഇപ്രാവശ്യം മൽഗോവ ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ പ്രൂൺ ചെടികൾ ആദ്യം മുതലേ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പിന്നീട് പ്രൂൺ ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. മാങ്ങ പൊട്ടിച്ച് അതിൻ്റെ ആ ഭാഗങ്ങൾ കമ്പുകൾ മാത്രം കട്ട് ചെയ്താൽ മതി. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ അകലത്തിലുള്ളത് എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് അടുപ്പിച്ചപ്പോൾ കുറേ കമ്പുകൾ മുറിക്കേണ്ടി വന്നു. ആ മുറിച്ചതിൽ ഈ പ്രാവശ്യം കായ്ച്ചിട്ടില്ല. എന്നിട്ട് പോരുകയാണെങ്കിൽ ഇത് നമ്മളെ സപ്പോർട്ടാണ്. ഇത് ബനാന സപ്പോട്ട കഴിഞ്ഞ പ്രാവശ്യം ഒരു 2 മാസം മുന്നേ വിളവെടുക്കുന്ന ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അന്ന് വിരിഞ്ഞ തൈകളാണിത്. ഇതിപ്പോൾ അണ്ണാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കിട്ടുന്നുണ്ട് എന്നല്ലാതെ നമുക്കിത് പൊട്ടിക്കാനായിട്ടില്ല. അപ്പോൾ അവർ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സാമ്പിൾ നോക്കിയിട്ട് താഴെ ഇതിൻ്റെ കുരു കാണാം. അപ്പോൾ നമുക്കറിയാൻ പറ്റും. അത്യാവശ്യം നന്നായിട്ട് കായ പിടിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ബനാന സപ്പോട്ട. നമ്മുടെ ടെറസിലൊക്കെ വെക്കാൻ ഏറ്റവും ബെസ്റ്റ് സപ്പോർട്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ, ഫസ്റ്റ് ഓപ്ഷനായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയതാണ് ബനാന സപ്പോട്ട. ഇത് നമ്മുടെ RT2 ആണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കാണിച്ചിരുന്നു. ഒരു 3 മാസം മുന്നേ കംപ്ലീറ്റ് പൂവുകൾ മഴയത്ത് ഡിസംബറിലെ മഴയ്ക്ക് പോയി. ഇപ്പോൾ രണ്ടാമത് പൂവിട്ടിട്ട് ഒരു 3-4 മാങ്ങകളെ ആയിട്ടുള്ളൂ. ഇപ്പോൾ വീണ്ടും അവിടെ പൂവിട്ട് വരുന്നുണ്ട്. കൊല്ലത്തെ സീസൺ ഏതായാലും പൊതുവെ മന്ദഗതിയിലാണ് മാങ്ങേണ്ടത്. ഓ, അണ്ണാൻ കണ്ടില്ലേ, ഇത്രയും ക്ലീൻ ആക്കിയിട്ട് നമ്മ മനുഷ്യന്മാർക്ക് കഴിക്കാൻ പറ്റൂല. അണ്ണ കഴിച്ച് അതിൻ്റെ അണ്ടിയാണിത്. അപ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇതാണ് നമ്മളെ വൈറ്റ് ഞാവൽ. വൈറ്റ് ഞാവൽ ഇപ്പം അത്യാവശ്യം പൂവിട്ടിട്ട് കായൊക്കെ പിടിച്ച് വരുന്നുണ്ട്. ഇത് നമ്മളെ ചോൺസമാങ്ങ ഞാൻ നേരത്തെ പറഞ്ഞു, പാകിസ്ഥാൻ്റെ. ഇത് നാംഡോക്കിയാണ്. ഇനി അവനെ നിർത്തിയിട്ട് കാര്യമില്ല, അവർ കവറിന്ന് കീറി തിന്നാളും. ആ വന്ന് കടിച്ചു നോക്കിയിരിക്കണ് കവറ്. ഇതാ കണ്ട, കവറ് ഓട്ടാക്കി നോക്കിയിരിക്കണ്. അപ്പോൾ മാങ്ങമല ഇത് കണ്ടപ്പോഴാണ്. അപ്പോൾ വല്ലാത്തൊരു ഇനിയിപ്പോൾ ഇവരെ പിടിക്കാനുള്ള ഇതിനെ ഇവരെ മറച്ച് വെക്കുക എന്നുള്ളതാണ്. ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് ഫെയിലാണ്, സൊല്യൂഷൻ നമുക്ക് ഫെയിലായിട്ടുണ്ട്. പിന്നെ ഇവരെ ഇത് മറച്ച് വെക്കാൻ ബ്രൗൺ പേപ്പറിൻ്റെ കവറുണ്ട്, ആ കവർ ഉപയോഗിക്കുക. ഇവരൊക്കെ ഇത് സാധനം കാണാതിരിക്കുക. അതാണിപ്പോൾ എനിക്ക് ഇനി നിങ്ങളെ അടുത്തൊക്കെ മാങ്ങ ബാക്കിയുണ്ടെങ്കിൽ ചെയ്യാനുള്ളത്. ഈ നെറ്റ് ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല, മാഷ് ബാഗ് ഇട്ടിട്ട് കാര്യമില്ല. പ്ലാസ്റ്റിക് ബ്രൗൺ പേപ്പറിൻ്റെ ഒരു കവർ വരുന്നുണ്ട്, മാംഗോ പ്രൊട്ടക്റ്റ് ബാഗ് എന്ന് പറഞ്ഞിട്ട് ആമസോണിലൊക്കെ അടിച്ചാൽ കിട്ടും. ആ കവർ ഇട്ട് കൊടുക്കുക. അപ്പോൾ അവർ കാണൂല അത് സംഭവം. എങ്കിൽ മാത്രമേ നമുക്കിതിനെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ.
നമ്മുടെ മുസമ്പിയാണ്. മുസമ്പി ഈ കൊല്ലത്തെ സീസണിൽ ഇപ്പോൾ കായായി വരണേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ താഴത്തെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇത് ജബോട്ടിക്ക. നമ്മളെ ഗാർഡനിൽ ഫസ്റ്റിൽ കയറി വരുമ്പോൾ welcome ചെയ്യുന്നൊരു സാധനമാണ് ജബോട്ടിക്ക എസ്കർലാറ്റ്. അത് ഫ്രൂട്ട് ആയതൊക്കെ ഇവിടെ ഗസ്റ്റുകൾ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് പോകും. അപ്പോൾ നമുക്കൊരു വലിയൊരു ഷോക്കുള്ളൊരു സൈസിൽ കിട്ടലില്ല. കാരണം പഴുത്ത പഴുത്ത പൊട്ടിക്കുമ്പോൾ അതിൻ്റെ ആ ഗ്യാപ്പ് ഫില്ലാവില്ല. ഇതിപ്പോൾ മേലൊക്കെ ഇപ്പോൾ നോമ്പായതിൻ്റെ ശേഷം അധികം ആരും കയറിയിട്ടില്ല. അതുകൊണ്ടാണ് കുറച്ച് കായ പിടിച്ചിട്ടുള്ളത്. ഇതിങ്ങനെ പോന്നാൽ ഇതിമേലെ നിറയെ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. ഇത് ജബോട്ടിക്കൻ്റെ നമ്മളെ പ്രിക്കോഷ്യ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതും കായകളൊക്കെ ഇപ്പോൾ കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമത് ഫ്ലവർ ഇട്ടിട്ട് വരുന്നുണ്ട്. ഇത് നമ്മളെ ബേറാപ്പിളാണ്. ഇപ്പോൾ ഓഫ് സീസണാണ്. ഇപ്പോൾ പ്രൂൺ ചെയ്ത് പുതിയ കമ്പുകൾ വന്ന് നിർത്തിയതാണ്. ഇതൊക്കെ ഇനി ജൂൺ ജൂലൈയിലാണ് ഇതിൻ്റെ ഫ്രൂട്ടിങ് തുടങ്ങുള്ളൂ. ഇത് മൂവാണ്ടനാണ്. ഇതൊക്കെ ഇവർക്ക് ഞാൻ ഓപ്പൺ ആക്കി ഇട്ട് കൊടുത്താണ്, അണ്ണാന് ഇതിമ വന്നോട്ടെ വെച്ചിട്ട്. പക്ഷെ അണ്ണാന് വേണ്ടത് നാംഡോക്കാണ്. നമ്മൾ എത്ര വലയിട്ട് അതിൻ്റെ ഉള്ളിൽ വേറെ കവറിട്ട് വെച്ചിട്ടും കണ്ടില്ലേ, ഇതൊക്കെ ഇവർക്ക് വെച്ചു കൊടുത്താണ്. ഇതും അത്യാവശ്യം കഴിക്കുന്നുണ്ട് അവർ. പക്ഷെ ഇതൊന്നും അവർക്ക് വേണ്ട. അവർക്ക് വേണ്ടത് നാംഡോക്കാണ്. ഇതൊക്കെ അവർക്ക് വേണ്ടത്. നമ്മളെ ഗ്രീൻ ചാമ്പയാണ്. ഒക്കെ തൈ ഉണ്ടാക്കിയ കാരണം ഇപ്രാവശ്യം കുറച്ച് ലേറ്റാണ്. ഇപ്പോൾ ഫ്ലവർ ചെയ്ത് വരുന്നുണ്ട്. എന്തായാലും ഒരു 2 മാസം കൂടെ കഴിഞ്ഞാൽ ഇത് നമ്മളെ ബാരമസി എന്ന് പറഞ്ഞ മാങ്ങയാണ് ഞാൻ അന്ന് റിവ്യൂ ചെയ്തത്. ഇത് ടെറസിലുള്ളതാണ്, അന്ന് താഴെയുള്ളതാണ് നമ്മൾ പൊട്ടിച്ചത് ചട്ടിയിൽ. ഇത് ഞാൻ അധികം റെക്കമെൻഡ് ചെയ്യാറില്ല. കാരണം എനിക്കതിൻ്റെ ഒരു ടേസ്റ്റ്, ഒരു നാടൻ മൂവാണ്ടൻ മാവിൻ്റെ ടേസ്റ്റ് പോലും ഇല്ലാത്തൊരു മാങ്ങയാണ് ബാരമസി. പക്ഷേ എപ്പോഴും ഇങ്ങനെ മാങ്ങ ഉണ്ടാവും, കായ്ച്ചു നിൽക്കും. അതിങ്ങനെ കാണാൻ ഒരു ഭംഗിയാണ്. ഇത് ജപ്പാൻ പേര ഒക്കെ ഇപ്പം പ്രൂൺ ചെയ്തതാണ്. ഇപ്പോൾ കായകൾ പിടിച്ച് വരുന്നുണ്ട്. മൈക്രോ ന്യൂട്രൻസിൻ്റെ ഒക്കെ ഒരു ഡിഫിഷ്യൻസി ഉണ്ട്. എല്ലാവർക്കും നമ്മൾ പറഞ്ഞു കൊടുക്കെങ്കിലും നമ്മൾ ചെയ്യാൻ സമയം കിട്ടാറില്ല. ഇപ്പോൾ ചെടീൻ്റെ എണ്ണം കൂടിയപ്പോൾ ഇത് നമ്മളെ ബ്ലാക്ക് ഞാവലാണ്, തായ്ക്കിങ് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ അത്യാവശ്യം ഫ്ലവർ ചെയ്ത് വരുന്നുണ്ട്. ഇങ്ങനെ നോക്കിയാൽ കാണാൻ നിങ്ങൾക്ക് ആ വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ട് എന്നുള്ള അറിയില്ല. ഇതാണ് ബ്ലാക്ക് ഞാവൽ ഫ്ലവർ ചെയ്ത് വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിൻ്റെ റിവ്യൂ ചെയ്തിരുന്നു. ഇത് നമ്മുടെ ബദാമിയാണ്, ബംഗനാമ്പള്ളി. കുറേ മാങ്ങ പൊട്ടിച്ചു. പച്ചയിൽ തന്നെ തിന്നാൻ ഭയങ്കര ടേസ്റ്റുള്ള കാരണം നമ്മളെ മക്കൾ തന്നെ ശരിയാക്കണതാണ്. ഇഷ്ടംപോലെ മാങ്ങ ഉണ്ട്. ഇതാണ് ബദാമി, നമ്മളെ ബംഗനാമ്പള്ളി എന്ന് പറഞ്ഞ. ഇതൊക്കെ നമുക്ക് ടെറസിൽ വെക്കാൻ പറ്റിയ ഒരു മാവാണ്. പിന്നെ ഇത് ലിച്ചിയാണ്. ഇതിപ്പോൾ ഏകദേശം 5 കൊല്ലം കഴിഞ്ഞ്. ഞാൻ എപ്പോഴും പറയാറുണ്ട് ഈ ലിച്ചി നമ്മളെ നാട്ടിലേക്ക് കാലാവസ്ഥക്ക് അനുയോജ്യമല്ല എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ടെറസിൻ്റെ ഇപ്പോഴത്തെ അപ്ഡേഷന്. ഇത് നമ്മളെ കല്ലുകെട്ടി മാങ്ങയാണ്. കല്ലുകെട്ടി മാങ്ങ ഇപ്രാവശ്യം എന്താ പൂത്തിട്ടില്ല. ഒരു മാങ്ങയാണ് ആകെ ഉണ്ടായിരിക്കണത് കല്ലുകെട്ടിയിൽ.
ഇനി പ്രതീക്ഷയില്ല, കാരണം ഇത് പൂത്ത സമയത്താണ് ആ മഴ പെയ്തിട്ടൊക്കെ പോയത്. ഇത് നമ്മുടെ തായ് അൽഫോൺസാണ്. ഇതും അന്ന് പൂത്തതൊക്കെ പോയി, ഇപ്പം രണ്ടാമത് ഫുള്ള് ഫ്ലവർ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ നമുക്കൊരു ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴേക്ക് ഇതിൻ്റെ മാങ്ങ നമുക്ക് കാണിക്കാൻ പറ്റും. ഇത് പേര് മിസ്സായൊരു മാവാണ്. ഇത് കൽക്കട്ട ഓൺലൈൻ പർച്ചേസിൽ പെട്ടാണ്. അപ്പോൾ ഇത് എന്താണെന്നുള്ളത് നമുക്ക് കാഴ്ചാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അവിടുത്തെ കഥകൾ അവിടെ പോയി കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അവർ എന്ത് പേരിട്ട് അയച്ചാലും നമുക്ക് ഒരു രക്ഷയില്ല, വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഒരു നഴ്സറി ഇപ്പോൾ 1 2 3 എന്നല്ല, ഞാൻ ഒട്ടനവധി നഴ്സറികളിൽ ചെന്നപ്പം അവർ എന്താണോ നമ്മൾ ആവശ്യപ്പെട്ടത് അത് അപ്പോൾ റെഡിയാണ്. നിങ്ങൾക്ക് നാംഡോക്ക് വേണം, ആ ബാരമസിമ നാംഡോക്കിൻ്റെ ടാഗ് ഇട്ടിട്ടുണ്ട് തരും. അതാണ് അവിടുത്തെ അവസ്ഥ. അപ്പോൾ എന്താണോ നിങ്ങൾ ആവശ്യം, അവരുടെ ലിസ്റ്റൊക്കെ ഇങ്ങനെ നോക്കിയാൽ ഭയങ്കര ലിസ്റ്റായിരിക്കും. ലോകത്തില്ലാത്ത മാങ്ങൊന്നും അവരുടെ അടുത്തുണ്ടാവും, പിന്നെ ഇല്ലാതിരിക്കില്ല. എല്ലാ മാങ്ങേൻ്റെയും ലിസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഏത് മാങ്ങയാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത് അതിൻ്റെ ടാഗ് അവിടെ അടിച്ച് വെച്ചിട്ടുണ്ടാവും. അതിൽ നിന്നൊന്നും ഇങ്ങോട്ട് എടുക്കുക, ടാഗ് കണ്ട് ഇട്ട് നമുക്ക് അയച്ചു തരാം. അപ്പോൾ അത് മാങ്ങ കാഴ്ചയല്ലാതെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇത് ഞാൻ പറഞ്ഞു, നമ്മൾ നേരത്തെ കാണിച്ചു ബനാന മാംഗോ. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് പോവാം. ഞങ്ങളിങ്ങനെ ചെറിയൊരു വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കണം എന്നാണ് കിട്ടിയപ്പോൾ കുറേ ആളുകൾ ടെറസിൻ്റെ അപ്ഡേഷൻ ചോദിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കാം. വളാഞ്ചേരി എന്നല്ല, എന്നാ കണ്ടോളൂ, ഞങ്ങളിങ്ങനെ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ.
ശരി ശരി.
റെഡ് ഡ്രാഗൺ മാംഗോ ആണ് ഇപ്പോൾ പൂക്കൽ തുടങ്ങിയിട്ടുള്ളൂ. ലേറ്റാണ്, സാധാരണ ഇത് നേരത്തെ ആവലുണ്ട്. ഇക്കൊല്ലം എനിക്ക് ആദ്യത്തെ പൂവ് കൊഴിഞ്ഞു പോയതാണ്, ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ പൂട്ടിട്ട് വരികയാണ്. ഇതൊക്കെ നമുക്ക് ജൂൺ ജൂലൈയിലേക്ക് ആവുള്ളൂ. നമ്മുടെ സീഡ് ലൂബിയാണ്, മധുര ലൂബിക്കാൻ്റെ നിറച്ച് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കായകൾ പിടിച്ചിട്ടുണ്ട്. ഇതൊന്നും കായ കിട്ടിയാലും നമുക്ക് കിട്ടലില്ല. ഒരു കിളിയുണ്ട് വന്നിട്ട് അവരാണിത് പിടിച്ച് കൊണ്ടുപോകല്. ബൈ ചാൻസ് ഒക്കെ നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് കണ്ടാലേ നമുക്ക് കിട്ടും, അത്രേ ഉള്ളൂ. ഇത് ഈ ചോൺസാണ്, ഇക്കുറി കായ്ച്ചിട്ടില്ല. ഇതും ബനാന ഇക്കുറി കായ്ച്ചിട്ടില്ല. മൊത്തത്തിൽ പൊതുവെ മാങ്ങ വളരെ കുറവാണ് ഈ പ്രാവശ്യം. ഓൺലൈൻ മാവുകളാണ് ഇതൊക്കെ. എന്താന്നുള്ളത് കായ്ച്ചു കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഇത് മറ്റേ ചെറിയാണ്, റിയോ ഗ്രാൻഡ് ചെറി. പക്ഷേ ഇതുവരെ ഒരു ചെറി പോയിട്ട് ചാ പോലും ഉണ്ടായിട്ടില്ല. നമുക്ക് നോക്കാം ഞാൻ ഉണ്ടായാലും എന്താണ് അതിൻ്റെ പാടെന്നുള്ളത്. ഇത് ജൈൻറ്റ് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറഞ്ഞ സാധനമാണ്. ഇതിൻ്റെ സൈസ് കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് നമ്മളെ ജൈൻറ്റ് സ്റ്റാർ ഫ്രൂട്ട്. നിങ്ങൾക്കിപ്പോൾ ഫുള്ള് വിരിഞ്ഞ് വരണുണ്ട്. ഇതൊക്കെ ഇവിടെ വരുന്ന കസ്റ്റമറുകൾക്ക്, നമ്മളെ ഗസ്റ്റുകൾക്ക് പൊട്ടിച്ച് കൊടുക്കുന്നതാണ്. ഇനിയിപ്പോൾ തന്നെ നമുക്ക് ബാക്കിയുള്ളത്. അപ്പോൾ നാംഡോക്ക് ഇതുവരെ കഴിക്കാത്ത ഒരാളെ കൊണ്ടൊന്ന് കഴിപ്പിക്കുകയാണ്. ഏതായാലും ഇപ്പൊ ഒന്ന് വീഡിയോ എടുക്കണതുകൊണ്ട്
അമ്മോ സൂപ്പർ, വേറെ ലെവലായിട്ടുണ്ട്.
ഒരു ലെവലല്ല.
ഇത് ചെയ്യുന്നുണ്ടോ ഇവിടെ?
തയ്യൊക്കെ ഉണ്ട്.
എങ്ങനെ വരുന്ന റേറ്റ്?
ആ, അതൊക്കെ ഞാൻ അവിടെ ഗാർഡനിലേക്ക് കൊണ്ടുപോയിരിക്കാം.
ഒന്ന് നോക്കുന്നു പോയൊക്കെ.
ആ, അല്ല, മാങ്ങ എങ്ങനെയുണ്ട്?
ഞാൻ വീഡിയോ എങ്ങനെ കണ്ടു. മാങ്ങ ഉഷാറായിട്ടുണ്ട്, സൂപ്പർ.
ആ, എന്താ എൻ്റെ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ഷാനു.
സാനു.
ആ, വളാഞ്ചേരി.
ഇവിടെ വളാഞ്ചേരി. ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ, എന്തായാലും മാങ്ങ കഴിച്ച റിവ്യൂ നോക്കാൻ പറ്റിയല്ലോ.
കുറേ വരണമെന്ന് വിചാരിക്കും, നടന്നില്ല. ഓ, സൂപ്പറായിരുന്നു.
ഓക്കെ ശരി, നമുക്ക് ഗാർഡനിലേക്ക് പോകാം കേട്ടോ.
ശരി ശരി.
ഓക്കെ. ഇനി നമുക്ക് ഇതുപോലുള്ള കസ്റ്റമർ, നമ്മളെ ഗാർഡൻ സന്ദർശിച്ച കസ്റ്റമറൊക്കെ ഒന്ന്, കസ്റ്റമർ മീൻസ് നമ്മളെ ഗസ്റ്റായിട്ട് വരുന്നവർ, അവരെ റിവ്യൂ കൂടെ നമുക്കൊന്ന് ഉൾപ്പെടുത്താം. ഓക്കെ, നമ്മളെ ടെറസ് ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട് വന്നവരാണ്.
ഏറ്റുമാനൂർ.
ഏറ്റവും പേരെന്താ പറഞ്ഞു?
ടോമി.
ടോമി. അവരും വൈഫും ഉണ്ട്. ഇത് കൂട്ടിലങ്ങാടി, എന്താ പേര്?
മുസ്തഫ.
മുസ്തഫ കൂട്ടിലങ്ങാടി. അപ്പോൾ അവർക്ക് നമുക്ക് ഒരു നാംഡോക്ക് മാങ്ങ അവർക്ക് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയാണ്.
പൊട്ടിക്കാണ്.
ആ, നാംഡോക്കുമായി ഈ കൊല്ലത്തെ ആദ്യത്തെ റിവ്യൂ ആണ് കേട്ടോ.
ഞാരാ
അത് ഇനി ഇവിടെ ഉണ്ട് കട്ട് ചെയ്തിട്ട്, ആ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്താൽ മതി.
കട്ട് ചെയ്ത്
ഇവിടെ നിന്ന് അങ്ങോട്ട്.
അല്ലേ?
ആ,
അതെ.
അതിൻ്റെ സെൻറ്റർ ഇങ്ങനെ അങ്ങോട്ട് കയറിയാൽ മതി.
ആ,
അല്ല, അതിൻ്റെ സെൻറ്റർ
ഇത് പിടിക്കുക, അത് കൊണ്ടുപോകരുത്.
അഞ്ഞ് നീളത്തിൽ കയറിക്കോളൂ. അതാ വരും വരും കഴിക്ക്.
എന്താ?
ഇതാ.
അവിടെ വൈഫോടെ അങ്ങനെ തന്നെ അയച്ചോളൂ, അത് മുറിക്കണ്ട, അങ്ങനെ അയച്ചോളൂ.
ആ, ഓക്കെ ഓക്കെ. ഇത് പൈസ
അത് കഴിച്ചിട്ട് അതിൻ്റെ റിവ്യൂ എന്താണെന്ന് പറയും. നാംഡോക്കുമായി എന്താന്നുള്ളത്. കഴിച്ചിട്ടുണ്ടോ? മുന്നേ കഴിച്ചിട്ടുണ്ടോ?
അത് കഴിച്ചു മെച്ചിക്കാൻ കൊടുക്കുക.
ഇല്ല. ആ,
ഓക്കെ
ടോമിൻ്റെ അഭിപ്രായം ഒന്ന് വരട്ടെ.
ഓക്കെ. നല്ലതാണോ?
നല്ല വാങ്ങ.
ഞാനിങ്ങനെ നാംഡോക്ക് നാംഡോക്ക് എന്ന് കിടന്ന് അലറുന്നുണ്ട്, അതിൻ്റെ എന്തെങ്കിലും അലറ മാത്രം ഉണ്ടോന്നുള്ളത്.
ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
പുള്ളിൻ്റെ വൈഫിന് ഒരു കഷ്ടം കൊടുക്കി.
ഇത് സൂപ്പറാ.
നോക്കി ഒരു കൊടുക്കി, ഒരു വൈഫുണ്ട് അടുത്താഴെ.
രണ്ട് പ്രശ്നം കൊടുത്തില്ല, നിങ്ങൾ രണ്ടും തിന്നോ?
ഓ, രണ്ടും തിന്നോ.
ഇല്ല.
ഓക്കെ, ഇതാ കുടിച്ചോളൂ.
നിങ്ങളെ അഭിപ്രായം പറഞ്ഞില്ല.
നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റാ.
ഒന്ന് രണ്ട് നാരെന്ന് പറഞ്ഞ സാധനം ഇല്ല ശരിക്കും.
ഇല്ല,
അണ്ടി വളരെ സ്ലിമ്മാണ്.
സ്മൂത്താ.
അണ്ടി എന്ന് പറഞ്ഞ സാധനം ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ചെറിയ വളരെ സ്ലിമ്മാണ്.
ഇങ്ങനെ മുറിക്കണ്ട, ഇങ്ങനെ
എങ്ങനെ വെച്ചാലും ഇങ്ങനെ സെൻറ്റർ വിട്ടോളൂ. ആ ആ, അപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ സ്റ്റാർ ആപ്പിൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരുള്ളൂ.
ഇങ്ങനെ. ആ,
ആ, അതാണ് അതിൻ്റെ മിൽക്ക്.
മിൽക്ക് പോകുന്നുണ്ട്.
വരൂ വരൂ, ഒരു ആ, അതാണ് അതിൻ്റെ മിൽക്ക് ഫ്രൂട്ടിൻ്റെ ഉള്ളിൽ.
ഇത് നോക്ക്.
ഇതാണ് സ്റ്റാർ ആപ്പിൾ എന്ന് പറഞ്ഞ സാധനം. ഒരു കഷ്ണം കഴിച്ചു കൊടുങ്ങി കൊടുങ്ങി. അപ്പം ഞാനത് വല്ലാണ്ട് റെക്കമെൻഡ് ചെയ്യാത്തൊരു ഫ്രൂട്ടാണ്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ആ കറണ്ടാ ഉള്ളിൽ
കരിക്കിൻ്റെ തന്നെ കരിക്ക് മധുരം.
കരിക്കണ്ട ആ കറണ്ട, അത് എല്ലാ ഫ്രൂട്ട്സിനും ഉണ്ടാവും. പക്ഷെ ഇത് ജ്യൂസ് അടിച്ചാൽ നന്നാന്നാണ് ഓരോരുത്തർ പറയണത്. ഞാൻ അടിച്ചു നോക്കിയിട്ടില്ല. ഞാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇവിടെ വരുന്നവരിങ്ങനെ പൊട്ടിച്ച് തിന്നലാണ്. കസ്തൂരി എന്ന് പറഞ്ഞ മാങ്ങയാണ്. അതൊക്കെ നമ്മളെ ഗാർഡൻ കാണാൻ വന്നവരെ. നിങ്ങളെ എടപ്പാളല്ലേ പറഞ്ഞ്?
ചാലിശ്ശേരി.
അത് ശരി.
ചാലിശ്ശേരി. എന്താ പേരെന്താ പറഞ്ഞേ?
അമീൻ.
അമീന്. നിങ്ങൾ കരുവാർ കാളികാവ്.
കളിയാവടക്കാക്കൊണ്ട് മുഹമ്മദ് മാനു.
എന്താ പേരെന്താ? മുഹമ്മദ്. ഇവരൊക്കെ നമ്മളെ ഇന്ത്യൻ മുസമ്പി വാങ്ങാൻ വേണ്ടിയിട്ട് വന്നവരാണ്.
മാനു
ഇന്ത്യൻ മുസമ്പി നാംഡോക്കൊക്കെ എടുക്കാൻ വന്ന ആൾക്കാരാണ്.
വീഡിയോ എടുക്കണ്ട.
ഇത് നമ്മളെ മുജീബ് ഹമരിയയിലെ കിങ്ങാണ്. ഒന്ന് പൊട്ടിച്ചോ ഒരു ഫ്രൂട്ട്.
സെക്യൂരിനെ അയച്ചു കൊടുക്കാനാ?
ആ
സെക്യൂരിനെ അയച്ചു കൊടുക്കാനാ?
അതാണ് മരമുന്തിരി. നല്ല ബ്ലാക്ക് കളറുള്ള എടുത്തോ. ആ ഞാൻ പൊട്ടിച്ച്
മതി,
താഴെ താഴെ
തിന്നോട്.
ഇത് മതി, ഇത് മതി.
ആ തിന്നോക്ക്, എങ്ങനെയുണ്ട് നോക്ക്.
താഴെ പിന്നെ താഴെ നല്ല പഴുത്തത്.
എങ്ങനെയുണ്ട്?
സാറേ, മുന്തിരിന്റെ ടേസ്റ്റ് ഉണ്ട്.
മുന്തിരിൻ്റെ ടേസ്റ്റ് ഉണ്ട്. മുന്തിരിനെക്കാട്ടിയും ടേസ്റ്റ് ഉണ്ടാ?
മുന്തിരിക്കാൻ ടേസ്റ്റ് ഉണ്ട്.
മുന്തിരിനെക്കാട്ടിയും ടേസ്റ്റ് ഉണ്ട്. രാത്രിയാണ് വന്നിരിക്കണത്, ക്യാമറയിൽ ഇത്ര ക്ലിയർ കിട്ടുള്ളൂ. തിന്നോക്കണ എങ്ങനെയുണ്ടെന്ന്. ജബോട്ടിക്ക തിന്നാത്തവർക്ക് അതിന് മാത്രമുള്ള മരമാണത്. ഇല്ലാത്തവർക്ക്, കഴിക്കാത്തവർക്ക് വന്നിട്ട് കഴിക്കാനുള്ള.
ആദ്യമായിട്ട് കഴിച്ചു.
അത് കഴിച്ചിട്ട് അതിൻ്റെ റിവ്യൂ ഒന്നുകൊണ്ട് പറഞ്ഞു തരണം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇഷ്ടമായോ വീട്ടിൽ?
കൊള്ളാട്ടോ, ഇതിട്ട് ഇഷ്ടമായി, നല്ല കുഴപ്പമില്ല.
ഒരു
പക്ഷേ ഞാൻ കുരു അടക്കം കഴിച്ചേ.
മുന്തിരിങ്ങ കഴിക്കുന്ന അത്ര തന്നെ മരമുന്തിരി. ഞാൻ കുരും കൊണ്ടുപോയിക്കോളി, മുളപ്പിച്ചാൽ മതി.
അതിൻ്റെ കുരു ഞാൻ വായ വിട്ട്
ഓക്കെ.
ഞാൻ
മുളച്ചാലും എല്ലാം ഉണ്ടാവുമോ?
ആ ഉണ്ടാവും ഉണ്ടാവും.
മൂന്നെണ്ണം കൂടെ ആയിക്കോളൂ.
ആ 3 കൊല്ലം കൊണ്ട് കായ്ക്കും.
എന്നാ പിന്നെ ഞാൻ ഒന്ന് എടുത്തിട്ട് കഴിച്ചിട്ട്
ഇനി പൊട്ടിക്കണ്ട, ഇനി അടുത്ത ആൾക്കുള്ളതാണ്.
കുഴപ്പമില്ല, സാധനം കുഴപ്പമില്ല.
രാത്രി വൈകി വന്നാണ് പെരിന്തൽമണ്ണെന്ന്. എവിടെ പെരിന്തൽമണ്ണല്ലേ?
ഇതാണ്
ജപ്പാൻ പേരെയാണ് കിട്ടിയത്. എന്താ പാട്?
അടിപൊളി മധുരം.
അടിപൊളി ആയിട്ടില്ല, പച്ചയാണ്.
ആയിട്ട് നല്ല ആയിട്ടില്ല, എന്നാലും
ആ ചോപ്പ് ഇങ്ങനെ ഉദിച്ച് വരണുള്ളൂ അല്ലേ?
ആയി വന്നത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ ശരി.
ഭയങ്കര ക്രിസ്പിയാണ്. എന്താ
ബ്രദറാ? അല്ല, ഫ്രണ്ടാണ്.
നല്ല ഫ്രണ്ടാ.
രണ്ടാൾ പെരിന്തൽമണ്ണല്ലേ?
ആ വരുന്നുണ്ട്.
ഓക്കെ. ഇന്ന് നമ്മളെ ഗാർഡൻ എവിടുന്നാ പറഞ്ഞു?
Perinthalmanna second time.
പെരിന്തൽമണ്ണെന്ന്. Second ടൈമാണ്. ആ അന്ന് വന്നിട്ട് പോയതാണ് അല്ലേ? Okay okay okay. നമ്മളെ ഗാർഡൻ വിസിറ്റ് ചെയ്യാൻ പ്ലാന്റുകൾ വാങ്ങാനൊക്കെ ആയിട്ടിട്ട് വന്നതാണ്.
അതെ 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 അതെ.
സെക്കൻഡ് ടൈമാണ്. സന്തോഷമുണ്ട്. ഏതായാലും നോമ്പായോണ്ട് ഒന്നും തരാനില്ല.
കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇഷ്ടം പോലെ റംബുട്ടാനും മാങ്ങയും ഒക്കെ കഴിച്ചു ഞങ്ങൾ.
റംബുട്ടാൻ കഴിച്ചിട്ടുണ്ട്. ഇപ്പൊ പൂ ഇട്ടിട്ടുള്ളൂ, കഴിച്ചിട്ടുണ്ട്. ഓക്കെ.
അറിയോ?
ഇല്ലില്ല, നമ്മളെ മഞ്ചേരി ഏറനാട് നോളജ് സിറ്റി അടുത്താണ്.
നോളജ് സിറ്റിന്റെ അടുത്ത്.
അത് ശരി.
അതിന്റെ നേരെ മുന്നിൽ.
മഞ്ചേരിയിൽ നിന്ന് റാസ് ഗാർഡൻ കാണാൻ വന്നവരാണ്.
എന്തായാലും കുറേ കറങ്ങിയതല്ലേ, വഴി കറങ്ങിയിട്ട്
അല്ല, തിരൂർക്കില്ല ഞങ്ങൾക്ക് അറിയാം. പക്ഷെ തിരൂരിന്ന് എത്തിയതിന്റെ ശേഷം പിന്നെ
അറിയില്ല. എന്തായാലും നല്ല വെയിലത്താണ് നിങ്ങൾ വന്നിക്കണത്. തീ കായണ തൃശ്ശൂർ, അല്ല തൃശ്ശൂർ തന്നെയല്ലേ?
നടന്ന വെയിലാ.
തൃശ്ശൂരാണ്.
തൃശ്ശൂരിൽ നിന്ന് വന്ന ഗസ്റ്റാണ്. കഴിച്ചോക്കെ എന്താ പാടെന്നൊക്കെ സ്റ്റാർ ഫുഡ്
ആ പറയും, അതിന് പറയുന്നത്
കടിച്ചു
അതിനൊരു വാട്ടം വന്നിട്ടുണ്ട് അല്ലേ?
ആ, ചെറുതായിട്ടൊന്നും അടിയില്ല.
ശരി.
നല്ലതാ.
നല്ല മധുരമുണ്ട്.
നമ്മളെ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറഞ്ഞ സാധനം
പിന്നെ 11-അല്ലേ? ഞാൻ പോയേക്കാം പോയേക്കാം.
നമ്മൾ കഴിച്ചു നോക്കൂ.
സൂപ്പർ കേട്ടോ.
ചോക്കു.
നല്ല
പക്ഷെ ഇതിനെക്കാട്ടിയും ടേസ്റ്റ് ഉണ്ടാകുക അതായിരിക്കും.
ഏതിതാ?
ഇതാ, കടിച്ചു നോക്കൂ. ചെറിയ കടി കടിച്ചു.
നന്നായിരിക്കും.
എവിടെ നിങ്ങൾ തന്നെ? പരപ്പനങ്ങാടിയാ?
പരപ്പനങ്ങാടിന്ന്.
പരപ്പനങ്ങാടി നിന്ന് റാസ് ഗാർഡൻ കാണാനായിട്ട് വന്നത് തന്നെ, പ്ലാന്റ് എടുക്കാൻ.
ആ അതന്നെ, കൊറേ വരണം വിചാരിച്ചിട്ട്, കൊറേ വരണം വിചാരിച്ചിട്ട് അപ്പൊ ഇങ്ങനെ ആഗ്രഹം കൊണ്ട് ഇങ്ങനെ കണ്ട് വേണ്ട വന്നാ.
അത് ശരി. ഓക്കെ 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 ഓക്കെ. ഇത് ഇന്ത്യൻ മൊസമ്പി ആണ്. ഒരുപാട് തൈ എടുത്തിട്ടുണ്ട്, ഒക്കെ വണ്ടി കയറ്റിയിട്ടുണ്ട്. എന്നാലും സന്തോഷം. അപ്പോൾ റിവ്യൂ തരാൻ നിങ്ങൾക്ക് ഒന്നുമില്ല, വേണമെങ്കിൽ ഒരു അത്തിപ്പായം മുറിച്ച് കഴിച്ചോളൂ. ആ അടിയത്തെ ആ ആ
ഇതെടുക്കട്ടെ, ഇവിടെ നമ്മളെ കുടുംബക്കാരത്തിന്റെ വീട് കാണണം, വീട് കേരളന്നുണ്ട്.
അടുത്തോ കുഴപ്പമില്ല, അത് വലിച്ചാൽ മതി.
നാളെ ഞാൻ കണ്ടിരുന്നു.
ആ പൊളിച്ച് കഴിച്ചോ. ആ പഴുത്തിട്ടില്ല, എന്നാലും കഴിച്ചോളൂ. കാരണം എന്തെങ്കിലും ഒന്ന് ഇവിടുന്ന് കഴിച്ചു പോകണമെന്നാണ്.
കായൊന്നുമില്ല, കായൊന്നുമില്ല.
ഒന്നിച്ച് കഴിക്കാം.
ഒന്നിച്ച് അങ്ങനെ കഴിച്ചോ. മധുരമായി തുടങ്ങിയിട്ടുണ്ടോ? പക്ഷെ മൂത്ത് നല്ല കളറ്, ഇത് വാടി പഴുത്താണ്.
അടി പഴുത്താണ്.
കാരണം ഇപ്പോൾ വരുമ്പോഴേ മധുരമുണ്ടല്ലേ.
ആ എന്നാലും മധുരണ്ട് മധുരണ്ട് മധുരണ്ട്.
ഓക്കെ. നമ്മളെ അടുത്തുള്ള ബാങ്കിൻ്റെ മാനേജറാണ്, ക്ലസ്റ്ററാണ്, ഹെഡാണ്.
ക്ലസ്റ്റർഡാണ്. ക്ലസ്റ്റർ ഡിസാഫ്
ഓ, മാനേജർക്ക് മുകളിൽ. ഓക്കെ, അപ്പോൾ നമ്മളെ നാംഡോക്ക് മാങ്ങ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയാണ്.
ഈ തയ്യപ്പോ തായ്ലൻഡിൽ നിന്ന് വരുന്നതാ?
അത് ഇവിടെ ചെയ്യുന്നതാണ്. അങ്ങനെയുണ്ട് മാങ്ങ കഴിച്ചിട്ട്.
നന്നായിട്ടുണ്ട്, നല്ല മധുരം.
ഇത് സംഭവം ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, അത് വീണതാണ്.
ഉം, ഉം.
അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് കവറിൽ ഇത് പച്ചയെ തന്നെ അങ്ങനെ കണ്ട അണ്ണാന് കടിച്ച് തിന്നാണ്.
ഉം, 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 ഉം.
കവറിട്ട് കൊടുത്തിട്ട് ഇപ്പം അതിൻ്റെ ഉള്ളിൽ രണ്ട് മാങ്ങ അവർ കഴിച്ചിരിക്കുന്നു.
ഉം.
രണ്ടെണ്ണം വീണതാണ്, വാടി വീണതാണ്. അന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമ്മളെ ഗസ്റ്റുകളെ അവരുടെ റിവ്യൂകളൊക്കെ നിങ്ങൾ കണ്ടു. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മഴ പെയ്തു എത്ര പൂ കൊഴിഞ്ഞത് അറിയില്ലാന്നല്ലോ. ഈ താഴേക്കൊന്ന് നോക്കിയാൽ മതി. എൻ്റെ റംബുട്ടാൻ്റെ പൂ കൊഴിഞ്ഞതാണ്.
അപ്പോൾ ഈ മഴക്കാലത്ത് മഴ പെയ്താലുണ്ടാകുന്ന ഒരു സംഭവമാണ് ഇത്രയും പൂക്കളാണ് ഈ കൊഴിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ ഇതിലിനി എത്ര മെയിൽ ഫ്ലവർ ഉണ്ട്, എത്ര ഫീമെയിൽ ഫ്ലവർ ഉണ്ടെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ എത്ര പരാഗണം നടക്കും. അപ്പോൾ ഈ മഴ പെയ്താൽ നമുക്ക് കിട്ടുന്ന ഈൽഡ് വളരെ കുറവായിരിക്കും. ആ ഒരു ആവശ്യ സമയത്തല്ല ഇപ്പോൾ ഈ മഴ പെയ്തത്. എന്നാൽ നമുക്ക് വെള്ളത്തിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ആവശ്യമാണ് താനും. എന്തായാലും മഴ പെയ്യട്ടെ, ഇനി റംബുട്ടാനില്ലെങ്കിലും വേണ്ടില്ല, ജനങ്ങൾക്ക് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ തീരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബായ്. ABDURAZAK, TIRUR.